ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചൈനീസ് ബോൾസത്തിൻ്റെ നല്ലൊരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം കേട്ടോ. ഈ ചൈനീസ് bolsome നടുന്ന കുറേ പേർക്ക് കുറച്ച് സംശയങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഈ പ്ലാന്റ് എത്ര നട്ടാലും പിടിക്കാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ കുറച്ച് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്ക് കേട്ടോ. തണ്ടുകൾ മുറിച്ചു കുത്തി പുതിയ പുതിയ ചെടികളാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ കാണുന്ന ചൈനീസ് bolsome. പക്ഷേ ഈ തണ്ടുകൾ മുറിച്ചു കുത്തുമ്പോൾ കൂടുതലും മഴയുള്ള സമയത്താണെങ്കിൽ പിടിച്ചു കിട്ടാൻ കുറച്ചും കൂടി എളുപ്പമാണ്. വളമില്ലാത്ത മണ്ണിൽ വേണം നമ്മളിതിൻ്റെ തണ്ടുകൾ മുറിച്ചു കുത്തി പുതിയ ചെടിയാക്കി എടുക്കാൻ. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ട് ഇങ്ങനെ പ്ലാന്റ്സൊക്കെ നട്ട് പിടിപ്പിക്കാറുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് അടുത്ത ചൊവ്വാഴ്ച മുതലായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുക. ജിഫി ബാഗ് റിമൂവ് ചെയ്യണമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ പോട്ടി മിക്സ് നല്ലതാണെങ്കിൽ ആ ജിഫി ബാഗ് ഉണ്ടെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ട് ലൂസായിട്ടുള്ള നല്ല എയർ സർക്കുലേഷനൊക്കെ ഉള്ളൊരു പോട്ടി മിക്സിലേക്ക് വേണം പ്ലാന്റ് നമ്മൾ നടാനായിട്ട്. കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ നല്ല മണ്ണോ കൊക്കോപീറ്റോ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് കുഴഞ്ഞിരിക്കുന്ന വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും വെള്ളം വാർന്നു പോവില്ലാത്ത പോട്ടി മിക്സിലാണ് ഈ പ്ലാന്റ് നട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാവില്ലാത്തത്. അങ്ങനെയുള്ള മണ്ണാണ് നമുക്കെങ്കിൽ അതൊന്ന് മാറ്റി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഏതെങ്കിലും ഒരു ഫഞ്ചി സൈഡ് കൂടി പോട്ടി മിക്സിൽ ഇട്ട് കൊടുത്തോ കേട്ടോ. ഇനി നമ്മുടെ ചെടിക്ക് കൊടുക്കേണ്ട നനവ് വേനൽക്കാലത്തൊരു വിധം, മഴക്കാലത്ത് വേറൊരു വിധം. പിന്നെ ക്ലൈമറ്റ് നോക്കി വേണം നനച്ചു കൊടുക്കാനായിട്ട്. ചിലപ്പോൾ ഞാൻ പറയും ഇത് ഡെയിലി നനയ്ക്കണ്ട, 2 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതിയെന്ന്. അതെൻ്റെ ക്ലൈമറ്റ് അനുസരിച്ചാണ്. നിങ്ങളുടെ ക്ലൈമറ്റ് കുറച്ച് ചൂടുള്ളതാണെങ്കിൽ ചെടി പെട്ടെന്ന് വാടിപ്പോകും. അതുകൊണ്ട് ചിലപ്പോൾ 2 നേരം നനച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ പോട്ടി മിക്സിൻ്റെ നനവിൻ്റെ അളവും ചെടിയുടെ വാട്ടവും ഒക്കെ നോക്കിയിട്ട് നമ്മൾ 2 നേരമാണോ 1 നേരമാണോ 3 നേരം നനയ്ക്കേണ്ടി വരുമോ എന്ന് നോക്കി വേണം നനച്ചു കൊടുക്കാനായിട്ട്. എല്ലാ കാലാവസ്ഥയിലും ഈ ചെടികൾ പിടിക്കും. ഇതിന് ആവശ്യത്തിന് മാത്രം പ്രകാശം മതി. അതായത് ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഒത്തിരി അടിക്കേണ്ട ആവശ്യമില്ല. രാവിലത്തെ വെയിൽ അടിക്കുന്ന രീതിയിൽ ഈ ചെടികൾ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. രാവിലത്തെ വെയിൽ ഒരു 12 മണി വരെയൊക്കെയുള്ള വെയിൽ മതി ഈ ചെടിക്ക്. ഫുൾ ടൈം സൺലൈറ്റിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതെല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പം നമ്മൾ ചെടി നട്ട് ഒരാഴ്ച എന്തായാലും ഈ പ്ലാന്റ് ഒന്ന് കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യണം. അപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇതിന് എങ്ങനെയുള്ള കെയർ കൊടുക്കണം, നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു സ്പോട്ടിലാണോ വെച്ചിരിക്കുന്നതെന്നൊക്കെ. നമുക്കൊരു സൺഷെയ്ഡിൻ്റെ സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള വെയിൽ കിട്ടും, ആവശ്യത്തിനുള്ള പ്രകാശവും കിട്ടും, ഓവറായിട്ടുള്ള സൺലൈറ്റ് അടിക്കുകയില്ല. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് നമുക്ക് ഈ പ്ലാന്റ് നട്ട് കഴിയുമ്പോൾ കിട്ടും കേട്ടോ. മാസത്തിൽ ഒരു തവണയൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒക്കെ ആണെങ്കിൽ ഒരു അരപ്പിടി, കൈയളവിന് ഒരു അരപ്പിടി അളവിൽ പോട്ടിൻ്റെ സൈഡിലൂടെ, അതായത് ചെടിയുടെ ചോടുഭാഗം നന്നായി ചേർക്കാതെ ചോടിളക്കി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യാം.
അതുപോലെ ചെടിയിൽ എന്തെങ്കിലും ഫംഗസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫഞ്ചിസൈഡോ അല്ലെങ്കിൽ നീമോയിലോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നനച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളിൽ നിന്നെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന എന്താണോ അത് ഒഴുകിപ്പോകും. നനച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇതെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് നമുക്കുണ്ടാവും. 2 മാസത്തിലൊരിക്കൽ ഫഞ്ചിസൈഡ് ഏതെങ്കിലും വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതിൻ്റെ ചോട് വശത്ത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ കറക്റ്റായിട്ടുള്ള സൈസാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ലീഫ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ വെറൈറ്റീസ് മനസ്സിലാവും. ഫ്ലവറുള്ള പ്ലാന്റ്സ് അല്ല നമ്മൾ അയക്കുന്നത്. ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് എല്ലാത്തിലും ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇതേ സൈസിലുള്ള ഇതുപോലെ ലീഫ് ഡിഫറൻസ് ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. ഇതിൻ്റെ ലീഫിൽ മാത്രമല്ല തണ്ടിലും ഇതിലുള്ള വെയിൻസിലും ഒക്കെ ഡിഫറൻസ് ഉണ്ടാവും. അതനുസരിച്ച് ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളേഴ്സിലും മാറ്റം ഉണ്ടാവും. കുറച്ച് കളേഴ്സൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡിഫറൻസ്. ഓരോ ഇലകളും ഇങ്ങനെ വ്യത്യസ്തമാണ്. ഇത് നോക്കിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. 10 കളർ വെറൈറ്റീസാണ് നമ്മൾ തരുന്നതെങ്കിലും 20-ലധികം കളേഴ്സ് ഇതിലുണ്ട് ഇപ്പോൾ തന്നെ. പക്ഷേ അതിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് ലീഫ് നോക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ലീഫ് നോക്കി മാക്സിമം അറിയുന്ന വെറൈറ്റീസ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അയച്ചു തരുന്നത് കേട്ടോ. അതാണ് കൺഫേം കളേഴ്സ് 10 എണ്ണം പറഞ്ഞിട്ട് നമ്മൾ അയച്ചു തരാത്തത്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഇതിൻ്റെ 10 പ്ലാന്റ്സ് എടുക്കുമ്പോൾ 290 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് അല്ല. അത് നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ.